മോഹങ്ങളും സ്വപ്നങ്ങളും ചേർത്ത് വെച്ച് ഉറങ്ങാൻ കിടന്നവർ മണ്ണടിഞ്ഞ ശ്മശാനഭൂമിയായി Mundakkai മാറി. ബന്ധുക്കളെയും ഉറ്റവരെയും കാത്ത ഈ ഭാഗത്തേക്ക് മുൻപ് വീട്ടിൽ ഉണ്ടായിരുന്ന ആളുകൾ എത്തുന്നുണ്ട്. കിഴക്കേ തെക്കുംകരയിൽ മനോജിന്റെ സഹോദരൻ മഹേഷും അമ്മ ഓമനയും മക്കൾ ആരാധ്യ, അവ്യക് എന്നീ രണ്ട് കുട്ടികളടക്കം നാലാളുകളെയാണ് ഇതുവരെ കാണാതായിട്ടുള്ളത്. അവരെ അവരെവിടെയാണെന്ന് ഇപ്പോഴും മനോജിന് ഉത്തരമില്ല. ഉരുൾപൊട്ടലുണ്ടായ അന്ന് വൈകിട്ടോടുകൂടി മനോജിന്റെ ഭാര്യയെ പിന്നീട് കണ്ടു കിട്ടി. ഭാര്യയ്ക്ക് പരുക്കേറ്റിരുന്നു. മനോജിന്റെ അച്ഛന്റെ മൃതദേഹവും ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തി. ഇപ്പോൾ മനോജും ബന്ധുവും ഈ ഭാഗത്തെത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പ്രദേശമാണ് മുമ്പ് വീടുണ്ടായിരുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ വീടെന്ന് പറയാൻ അതിന്റെ അവശേഷിപ്പുകളായി ഒന്നും തന്നെയില്ല. വലിയ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഈ പാറക്കൂട്ടങ്ങൾക്ക് അപ്പുറത്തായിരുന്നു ഈ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. ആ പുഴയിൽ ഇപ്പോൾ കല്ല് വന്ന് പുഴ ഗതിമാറി ഒഴുകി. അതിനെതിർവശത്ത് കാണുന്ന തേയിലത്തോട്ടത്തിനോട് ചേർന്ന പ്രദേശത്ത് എസ്റ്റേറ്റ് മാനേജറുടെ ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. മൂന്നോളം തൊഴിലാളികൾ താമസിക്കുന്ന പാടികളുണ്ടായിരുന്നു. ആ പാടികളെല്ലാം തന്നെ വലിയ കുത്തൊഴുക്കിൽ ഇവിടെ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു. മനോജേട്ടാ, മുൻപ് ഇവിടെ എത്ര വീടുകളുണ്ടായിരുന്നു? ഇവിടത്തേക്ക് വീടുകൾ ഏതൊക്കെ ഭാഗത്തുണ്ടായിരുന്നു കാണിച്ചു?
ഇവിടെ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ ലെഫ്റ്റ് സൈഡ് ഒരു വീടുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഞങ്ങളെ വീട്, അതിൻ്റെ പുറകിലൊരു വീടുണ്ടായിരുന്നു, അതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഒരു വീട്. ഇങ്ങനെ ഇവിടെ പ്രദേശത്ത് ഒരു അഞ്ച് വീടുണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്തും വീടുകളുണ്ട്. ഒരു പത്ത് നാൽപ്പത് വീടോളം ഈ സൈഡിലുണ്ടായിരുന്നു. ഈ വീടുകളെല്ലാം ഫുള്ളായിട്ട് പോയി പോയി.
അതുപോലെ തന്നെ ആ എതിർവശത്ത് പാടികളിൽ എത്ര തൊഴിലാളികളുണ്ടായിരുന്നു?
തൊഴിലാളികളെ കണക്കറിയില്ല. ഒരു മൂന്ന് പാടിയോളം അവിടെ ഉണ്ടായിരുന്നു. ഒരു ക്വാർട്ടേഴ്സ് ഇതെല്ലാം ഉണ്ടായിരുന്നു.
ഒരു പാടിയിൽ എത്ര റൂമുകളുണ്ട്?
ഒരു റൂം ഒരു നാല് റൂം വരെയും ഒരെണ്ണത്തിലുണ്ടാവും.
അപ്പോൾ നാല് പാടികളിൽ പന്ത്രണ്ട് റൂമുകളുണ്ട്.
ആ പന്ത്രണ്ട് റൂമോളം ഉണ്ടാവും.
ഒരു റൂമിൽ രണ്ടാൾ വെച്ചുണ്ടോ?
ആ രണ്ടാൾ വെച്ച് ഒരു ഫാമിലിക്കാണ് ഒരു റൂം കൊടുക്കല്.
ആ,
അതിൽ രണ്ടാളുണ്ടാവും, നാലാളുണ്ടാവും.
അതായത് ഈ കാണുന്ന ഈ ഫാക്ടറിക്ക് സമീപത്തെ അവരുടെ പാടി പാടിയായിരുന്നു.
അതെ അതെ, ഈ ഫാക്ടറിയുടെ എസ്റ്റേറ്റിന്റെ പാടിയായിരുന്നു അത്.
ആ, അതുപോലെ തന്നെ ബംഗ്ലാവ് ഉണ്ടായിരുന്നു മാനേജർ താമസം.
ആ ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു അവിടെ.
അവരൊക്കെ പിന്നെ കണ്ടു കിട്ടിയോ? അങ്ങനെ
കണ്ടു കിട്ടുക എന്നുള്ളത് അറിയില്ല. പാടിയും എല്ലാം ഫുള്ള് നാമവശേഷമായി പോയിരിക്കുകയാണ്.
മനോജേട്ടന്റെ ഭാര്യയെ ഏത് ഭാഗത്തു നിന്നാണ് കണ്ടെത്തിയത്?
എൻ്റെ അല്ല എൻ്റെ ഭാര്യയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളത് അവിടെ ആ പാടിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആ പാടിയിലേക്ക് വെള്ളം വന്നില്ല. വെള്ളം എൻ്റെ തറവാടാണിത്. അനിയനും അമ്മയും അച്ഛനും ഇവരെ കൂടുന്ന ആറാൾ ചേർന്ന ഒരു കുടുംബം ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതിൽ രണ്ടുപേരെയാണ് കിട്ടിയത്. അച്ഛൻ്റെ ബോഡി കിട്ടി, സംസ്കരിച്ചു. അനിയൻ്റെ ഭാര്യ ഇപ്പം മിംസിലുണ്ട്, ഐ സിയുലാണ്.
ആ, അപ്പൊ മനോജേട്ടന്റെ അനിയൻ മഹേഷിന്റെ ഭാര്യയാണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്.
അതെ അതെ അതെ,
കാര്യമായി പരിക്കുണ്ടോ?
കാര്യമായ പരിക്കുണ്ട്. തലയ്ക്ക് ഇവിടെ ഒരു ഓപ്പറേഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും I C തന്നെയുള്ളത്.
ഏതായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അവർ ഇവിടെ എവിടെയെങ്കിലും ജീവനോടെ തന്നെ ഉണ്ടാകും. നമ്മളും.
പങ്കുചേരുകയാണ്. അവരെ എത്രയും പെട്ടെന്ന് ജീവനോടെ കണ്ടെത്താ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.